ഓ ഇടിച്ചാ ഓൾ വീൽ ഡ്രൈവ്. ആ കുടുങ്ങി കുടുങ്ങി. ആ വണ്ടി ഇറങ്ങുമെന്ന് സംശയം കേട്ടോ. ടയറിൻ്റെ പകുതി നോക്കിയ മഞ്ഞ. ലണ്ടൻ ഓണ്ടാരിയോയിൽ ഞാൻ ഇവിടെ വന്നിട്ട് മൂന്ന് വർഷമായി, ഇതുവരെ കാണാത്തൊരു കാഴ്ച നിങ്ങൾ കാണണമെന്ന് ക്യാമറ വെച്ച് കാണിച്ചു കൊടുത്തേ. ഇതുവരെ എത്ര മഞ്ഞ് ഞാൻ ഇവിടെ കണ്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഇതുപോലെ winter storm അടിച്ചിരുന്നു. പക്ഷെ അന്നും ഇമാതിരി മഞ്ഞൊന്നും പെയ്തിട്ടില്ല. ഇതിപ്പോൾ ദേ വണ്ടി കൊണ്ടിട്ടിട്ട് ഒരു ഒന്നര മണിക്കൂറായിട്ടുള്ളൂ. ലക്കി ഭാസ്കർ ഞാൻ കണ്ടിട്ടുകൊണ്ടിരിക്കുന്നത് പകുതിയായിട്ടുള്ളൂ. അപ്പോഴേക്കും വണ്ടി ഓൾമോസ്റ്റ് പകുതി മഞ്ഞ ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡ്രൈവറൊക്കെ മഞ്ഞ് നിറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ വണ്ടി ജസ്റ്റ് ഒന്ന് പുറത്തിറക്കി കയറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ഒരു വണ്ടിയുടെ ടയറിൻ്റെ പടമുള്ള കാരണം നമുക്ക് വണ്ടി കയറ്റാൻ ഇറക്കാൻ ഇച്ചിരി എളുപ്പമായിരിക്കും. ഇറക്കാൻ പറ്റുമെന്നറിയില്ല. നമുക്ക് എന്തായാലും വണ്ടി റിമോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഒന്ന് വാം ചെയ്ത് കഴിയുമ്പോൾ നേരെ പോയിട്ട് ഗ്ലാസ്സിലെ മഞ്ഞൊക്കെ കളഞ്ഞ് ജസ്റ്റ് ഒന്ന് റിവേഴ്സ് എടുത്ത് നമുക്ക് ഇട്ട് നോക്കാം എന്തായാലും. അപ്പോൾ ആ വണ്ടി ഇറങ്ങുന്ന സമയത്ത് പറഞ്ഞാൽ മതി, ആ മൈൻഡ് ഒരു ഷോട്ട് കിട്ടില്ല.
കള്ള ഐഡിയ.
നമ്മളങ്ങനെ പുറത്തോട്ട് ഇറങ്ങാൻ പോകണേ. എൻ്റെ കയ്യിൽ വിൻ്റർ ജാക്കറ്റില്ല. വിൻ്റർ ജാക്കറ്റ് ഞാൻ വേറെ സ്ഥലത്ത് വെച്ച് മറന്നുപോയി. കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ വെച്ച് പോയതാണ് വിൻ്റർ ജാക്കറ്റിൽ. ഇത് സാധാരണ ഒരു ഇതിൻ്റെ ഉള്ളിൽ ഈ സാധനം ഉള്ളതുകൊണ്ട് തണുപ്പടിക്കില്ല. പിന്നെ തൊപ്പിയും മൊത്തത്തിൽ എന്തായാലും നനയുന്നുള്ള കേസ് ഉറപ്പാണ്. നിക്കറ് പിന്നെ ഞാൻ മാറിയില്ല. ഈ ഒരു സാധനം ബൂട്ടുള്ളതുകൊണ്ട് ഒരു ഉപകാരമുണ്ട്. മുന്നേ വർക്ക് ചെയ്തിരുന്ന ഫാക്ടറിയിൽ നിന്നാണ്. അതുകൊണ്ട് കാല് മാത്രം നനയില്ല. നമുക്ക് പയ്യെ ഇറങ്ങി വണ്ടി ഒന്ന് കയറ്റിയിടാം. ഓ, ഇതുള്ളതുകൊണ്ട് കാല് നൈസായിട്ടോ നോക്കി. വണ്ടി ഒന്ന് ഇറക്കി നോക്കട്ടെ. ആദ്യം ഞാൻ ഒന്ന് മൊത്തം ഒന്ന് മറ്റേ ഗ്ലാസ് മറ്റേ ഒന്ന് വടിച്ചിരട്ടെ. കുറച്ച് നേരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുട്ടപ്പം മഞ്ഞാവെന്ന് തോന്നണം കേട്ടോ. എടാ വണ്ടി ഇറങ്ങുമെന്ന് സംശയം കേട്ടോ. ടയറിൻ്റെ പകുതി നോക്കിയ മഞ്ഞ. എനിക്ക് തോന്നുന്നില്ല അനങ്ങുന്നു വണ്ടി. ചേട്ടാ ഇവിടെ നമുക്ക് മസ്റ്റായിട്ട് വേണ്ട സാധനമാണ് ഈ ബ്രഷ്. ഇതില്ലെങ്കിൽ നമുക്ക് വണ്ടി ക്ലീൻ ചെയ്യാനൊന്നും പറ്റില്ല. ഇത് ഇച്ചിരി നല്ലൊരു മെറ്റീരിയലാണ് ഈ സാധനം. നമ്മൾ പയ്യെ കുറച്ച് മഞ്ഞങ്ങൾ കളയാണ്. ഗ്ലാസ്സാണ് നമ്മുടെ മെയിൻ സാധനം. ഗ്ലാസ്സിലെ മഞ്ഞ് പോയില്ലെങ്കിൽ സീനാണ്. വൈപ്പറാണെങ്കിൽ ഈ സാധനം മൊത്തം മാറ്റേണ്ടി വരും. കൈ തണുക്കണല്ലേ?
ഞാൻ അപ്പുറത്തെ ജസ്റ്റ് ഗ്ലാസും കൂടി ഒന്ന് മഞ്ഞ് കളയാം. ഏകദേശം മുട്ടപ്പത്തിനടുത്ത് മഞ്ഞുണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നില്ല വണ്ടി റിവേഴ്സ് ചെയ്ത് ഇറക്കാൻ പറ്റുന്നു. വണ്ടി മിക്കവാറും ഇവിടെ കുടുങ്ങിയ അവസ്ഥയായിട്ടാണ് ഫീൽ ചെയ്യണത്. ഇവിടെയൊക്കെ നോക്കി കഴിഞ്ഞാൽ എൻ്റെ അമ്മി കാല് വരച്ചു, കല്ലുള്ളിൽ മഞ്ഞ് പെയ്തിട്ടിട്ടും കാര്യമില്ലടാ.
നല്ല കാറ്റാണ്.
നല്ല കാറ്റും കൈയൊക്കെ തണുത്ത് തുടങ്ങി. മിക്കവാറും എനിക്ക് തോന്നുന്നു ഇവിടെ ശവലയാണ്ട് എടുക്കാൻ പറ്റുമെന്നല്ലേ. ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം അല്ലേ?
എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഓക്കെ, ഞാൻ പയ്യെ ഒന്ന് വണ്ടി എടുത്ത് നോക്കാൻ പോവാണ്. അമ്മേ, ഇത് അനങ്ങുന്നു എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്നാലും ഫ്രണ്ടിലേക്കൊന്ന് അനങ്ങിയിട്ടുണ്ട്. ബാക്ക് നമുക്ക് പയ്യെ എടുത്ത് നോക്കാം. ഓ, ടൊയോട്ടയുടെ ഓൾ വീൽ ഡ്രൈവ്. ആ കുടുങ്ങി കുടുങ്ങി കണ്ടപ്പോൾ വിചാരിച്ചു ഒന്ന് പോകുന്നു, പക്ഷെ അനങ്ങുന്നില്ല. ഇത്രയും മഞ്ഞത്ത് അനങ്ങണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. ആ ബാക്കിട്ട് പോരുന്നുണ്ട്. ആ
ഓ, ഫൈനലി നമ്മുടെ ടൊയോട്ടയുടെ ഓൾ വീൽ ഡ്രൈവ് ചെറുതായിട്ട് ട്രാക്ഷനൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓ, ഓൾ വീൽ ഡ്രൈവ് കൊള്ളാം ഗൈസ്. നമ്മൾ ഫൈനലി അത്രയും മഞ്ഞിന്ന് വണ്ടി പുറത്തിറക്കിയിരിക്കുകയാണോ. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ മഞ്ഞിങ്ങനെ ഇത്രയും മഞ്ഞത്ത് വണ്ടി ഇറക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷയില്ല. പക്ഷെ ടൊയോട്ട നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് വണ്ടി ഇറങ്ങി. ഓ, ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഇറങ്ങുന്ന്, വണ്ടി ഇറങ്ങുന്ന ഞാൻ പ്രതീക്ഷയില്ല.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഓ, ഇനി നൈസായിട്ട് രണ്ട് കയറ്റോണ്ട് കയറ്റി ഞാൻ ഡ്രൈവർ സെറ്റ് ആവും. ഞാൻ പയ്യെ രണ്ട് അങ്ങോട്ട് ഇങ്ങോട്ട് റിവേഴ്സ് എടുത്ത് കയറ്റിയിടാം.
ഓക്കെ,
ഓ ഇടിച്ചോ? ഏ
കുഴപ്പമില്ല കുഴപ്പമില്ല.
പയ്യെ നമുക്കിനി ഇപ്പുറത്തെ ഡ്രൈവറുടെ ഇപ്പുറത്തെ സൈഡും കൂടി ഒന്ന് സെറ്റ് ചെയ്യാം. അവിടെ കുടുങ്ങിയില്ലോ, കേറണില്ലല്ലോ, അവിടെ കേറണില്ലല്ലോ. ടൊയോട്ട ചതിച്ചോ? ഞാൻ ട്രാക്ഷൻ കൺട്രോൾ ഓഫ് ചെയ്തിട്ടേക്കാ. ഒന്ന് റിവേഴ്സ് എടുത്ത് പോട്ടെ. സീനില്ല സീനില്ല.
നമ്മളപ്പോൾ ഡ്രൈവ് മൊത്തത്തിൽ നിന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ വണ്ടി ഞാൻ വിചാരിച്ച പോലെയല്ല കേട്ടോ. സിമ്പിളായിട്ട് ഇത്രയും കട്ടി സ്നോയിലൊക്കെ വണ്ടി കയറി പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല നടക്കുന്നത്. പക്ഷെ വണ്ടി നല്ല പുഷ്പം പോലെ കയറി പോകണ്ടില്ലേ? ടൊയോട്ടയുടെ ഓൾ വീൽ ഡ്രൈവ് എങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല.
ഇത്രയും മഞ്ഞത്ത് എൻ്റെ മോനെ ഞാൻ പോയി അവിടെ പോയി റൗണ്ട് അടിച്ചിട്ട് വന്നാലോ? ഇനി ഞങ്ങൾ വണ്ടിയിലൊരു ഡ്രൈവ് പോയിട്ട് വരാം അല്ലേ എൽദോ?
അതെ അതെ.
മൊത്തം നനഞ്ഞല്ലോ. അടിനാൻ ഡ്രോൺ ഷോട്ട് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവന് പേടിയാ.
അവനാ അവനാ പോയ പോക്കാന്ന് തോന്നുന്നു.
അമ്മേ, എന്നാലും വണ്ടി എങ്ങനെയുണ്ട്? ടൊയോട്ടയുടെ ഓൾ വീൽ ഡ്രൈവ് എങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല. ഒരു മികച്ച അനുഭവമായിരുന്നു.
പൊളി, മികച്ച അനുഭവം.
ഞാനിപ്പോ ചത്തേൻ.
ചത്തേരെ. ഞങ്ങളപ്പോൾ ദേ മൂന്ന് പേര് കൂടി എൽദോണ്ട് അഡ്നാനുണ്ട്. ഞങ്ങളൊന്നും ഒരു ചെറിയ ഡ്രൈവ് പോയിട്ട് വരാമല്ലേ?
അതെ,
ഡ്രോൺ പുറത്തുണ്ടോ? എൻ്റെ വണ്ടിയുടെ ഡ്രോൺ ഷോട്ട് കിട്ടോ?
ആ, നമ്മള് കാറ്റ് അധികം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം.
ട്രൈ ചെയ്യാം. അപ്പം ഞങ്ങളൊന്ന് റൗണ്ട് അടിച്ചിട്ട് വരട്ടെ. വണ്ടി തിരിച്ചു കൊടുത്തോ? എവിടെയെങ്കിലും കുടുങ്ങി എടുക്കും നമ്മള്. അയ്യോ, ഒന്നും കാണില്ലല്ലോ.
ദൈവത്തിനറിയാം.
പണ്ടാരം ഗ്ലാസ്സിലേക്ക് ചേരം ഇതരട്ടെ. അപ്പുറത്തെ അപ്പാപ്പൻ കാണിച്ചിട്ട് കാണിക്കുന്നുണ്ട്. അപ്പാപ്പൻ കഷ്ടപ്പെട്ട് മറ്റേ മെഷീനൊക്കെ വെച്ചിട്ട് പ്ലോ ചെയ്യുമ്പോൾ മെഷീനൊക്കെ വെച്ച് അപ്പാപ്പൻ അപ്പുറത്ത് കഷ്ടപ്പെട്ട് ഡ്രൈവ് വൃത്തിയാക്കുമ്പോൾ നമ്മളിവിടെ വണ്ടിയിട്ട് കറക്കാ.
അമ്മാവൻ കേറിപ്പോയിന്ന് തോണു.
ഏ
അമ്മാവൻ കേറിപ്പോയിന്ന് തോണു.
പോയോ?
അമ്മാവൻ പുറകില്ല.
പുള്ളിക്ക് പോലും പറ്റുണ്ടാവില്ല തണുപ്പ്.
നമുക്ക് പയ്യെ എന്തായാലും ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം. അമ്മേ, ഒന്നും കാണില്ല കേട്ടോ. വല്ലതും കാണണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. നല്ല ഒരു അടുത്ത ഒരു വൺ അവറിലേക്ക് തന്നെ ഒരു നയൻറ്റി ഫോർ എം എം വരും.
എടാ സീറ്റ് ബെൽറ്റ് കിട്ടോ? ഓൾമോസ്റ്റ് മുട്ടപ്പം മഞ്ഞായിട്ടുണ്ട് അല്ലേ?
തന്നെ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ മഞ്ഞായി പോയോ.
ഇതുവരെ Canada വന്നിട്ട് ഇത്രയും മഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല.
കഴിഞ്ഞ രണ്ടു ദിവസം മുന്നേ പെയ്തെന്ന് പറഞ്ഞ
എടാ സെഡാനൊക്കെ പോകണമെങ്കിൽ സെഡാനൊക്കെ ഓടുന്നുണ്ട് കേട്ടോ. അത് പക്ഷെ എനിക്ക് ആ റോഡ് ഇത്തിരി ക്ലിയർ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ അത് ഇവര് ഷവൾ ചെയ്യുന്നു, സിറ്റിന്ന് ഷവൾ ചെയ്യാൻ വരും. അതുകൊണ്ടാ
നീ ആദ്യമായിട്ടല്ലേ ഇത്ര മഞ്ഞ കാണുന്നത്?
അതെ അതെ അതെ.
വണ്ടി വരുന്നോന്ന് പോലും കാണാൻ പറ്റണില്ല.
ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലേ.
ഏതാ റോഡായിരുന്നു? ട്രക്കുകൾ മാത്രം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ സെഡാനുകളൊക്കെ ഓടുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ ഇവന്മാർ ഓടിക്കണമെന്നുള്ളത് മനസ്സിലാവണില്ല. പ്രശ്നം ഇതായിരുന്നു എൻ്റെ അവസ്ഥ. അവിടെ പയ്യെ നടന്നു പോകണ്ടോ, അതുപോലെ നടന്നൊക്കെ പോയിട്ടുള്ളത് നമ്മള്. വണ്ടിയൊക്കെ വന്നപ്പോൾ നമ്മള് കുറേയൊക്കെ ലൈഫ് ചില്ലായി. ഓ ഇവിടെ അത് ഡ്രൈവ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. വണ്ടികളുണ്ട് കേട്ടോ.
ഒരു രണ്ട് മീറ്റർ മുന്നേക്ക് പോലും കാണാൻ പറ്റുന്നില്ല, അത്രയും തിക്കായിട്ടാ മഞ്ഞ് വീണ.
നമുക്ക് ഇവിടെ ലെഫ്റ്റ് എടുക്കാം. മറ്റേ ഡണ്ടാസി കയറി ചിലപ്പോൾ കുടുങ്ങും.
അതെ,
അവിടെ മറ്റേ മെയിൻ റോഡായ വണ്ടികൾ വരണല്ലേ.
ഇവിടെ എങ്ങാണ്ടല്ലേ നിന്റെ വണ്ടി ഡ്രിഫ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞേ.
അത് ഇവിടെ ഇല്ല, അത് മറ്റേ രാത്രി മെയിൻ റോഡിലായിരുന്നു. ഇവിടെ ലെഫ്റ്റ് ചിലപ്പോൾ വേറെ വല്ല വണ്ടിയും കൊണ്ട് ഇടിക്കും നമ്മൾ. അതുകൊണ്ട് റിസ്ക് എടുക്കാൻ പറ്റില്ല. ഓ ഉമാരൊക്കെ റോട്ടിലിട്ടിട്ട് പെട്ടു കേട്ടോ. ഓ എന്നാലും ടൊയോട്ടയുടെ ഓൾ വീൽ ഡ്രൈവ് എനിക്ക് ഇഷ്ടപ്പെട്ടു. വണ്ടി പുഷ്പം പോലെയാണ് കയറി പോണത്.
ഓക്കെ, വേറൊരു സി ആർ വി ഇറക്കേണ്ടി വരുത്താൻ. എല്ലാവരും ഡ്രൈവ് മെഴുതുകൊണ്ടിരിക്കുക. വണ്ടർഫുൾ. നാല് മണിക്ക് മഞ്ഞ് നിൽക്കുന്നു പറഞ്ഞിട്ട് ഇതുവരെ പണ്ടാറടങ്ങാനായിട്ട് മഞ്ഞ് നിന്നിട്ടുമില്ല.
വേറൊരു സ്നോ കളയുന്ന വണ്ടിയല്ലേ അത്?
അത് സ്നോ കളയണ വണ്ടിയാണ്.
ആ സ്നോ ഷവലിംഗ്
സ്നോ ഈ പറഞ്ഞ പോലെ റോട്ടിലെ വണ്ടികൾ, ഛേ റോട്ടിലിറങ്ങണ മഞ്ഞ് നീക്കിക്കൊണ്ടിരിക്കുക.
അല്ല, അതുപോലും നമുക്ക് കാണാൻ പറ്റുന്നില്ല.
ആ അതെ, ദൂരെ നമ്മൾ കണ്ടുമില്ല അത്.
അതൊരു നാല് മീറ്റർ മുന്നെയാ.
നമുക്ക് ഈ സൈഡിൽ കൂടെ പയ്യെ അങ്ങ് പോവാം. അത് വേണമെങ്കിൽ വൺ എക്സിൽ എടുത്താൽ മതി. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ സ്നോ കളയണ വണ്ടി. അമ്മച്ചി ഒരു തംസപ്പ് കൊടുത്തു, തലയിൽ തൊപ്പി പോലെ വയ്ക്കാണ്ട് അമ്മച്ചി അവിടെ നിന്ന് ഡ്രൈവ് പോരാ. ഞാനൊരു തംസപ്പ് അമ്മച്ചിക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്.
ബെൻസാ എവിടെയുണ്ട്? നമ്മളെ നമ്മളിപ്പോ എവിടെ?
നമ്മൾ സെക്കൻഡ് സ്ട്രീറ്റ്.
സെക്കൻഡ് സ്ട്രീറ്റിൽ.
ഒരു പീക്ക് വിന്റർ ഒക്കെ ആവുമ്പോഴേക്കും ഇവരെ സ്കൂളൊക്കെ അടയ്ക്കൂലേ?
എൻഡ് ഓഫ് ഏരിയ. ആ വണ്ടി പിന്നെ നടക്കാനാണ്.
ഇവിടെ നമ്മുടെ ഒരു സ്കൂളല്ലേ ഇത്?
ആ രക്ഷയില്ല.
ഏയ് വിന്ററിൽ സ്കൂളൊന്നും അടയ്ക്കുന്ന തോന്നുന്നില്ല കേട്ടോ.
ലൈക്ക് പീക്ക് വിന്റർ ആവുമ്പോഴേ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ ഒക്കെ ആണെങ്കിൽ കോളേജിൽ നിന്നൊക്കെ ആണെങ്കിലും വാണിങ്ങുകളും തരാറൊക്കെ ഉണ്ട്.
ആ അത് വരെ ആയിരിക്കും. നാട്ടിൽ നമ്മൾ മഴ പെയ്യുമ്പോൾ നിൽക്കണ പോലെ.
ചിലപ്പോ നമ്മളിപ്പോ മ- മഴ പെയ്യുന്ന ടൈമിൽ അങ്ങനെയാലോ.
ഇവിടെ ഒരു റൗണ്ട് ഇത് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. റോഡ് ഇച്ചിരി മഞ്ഞ് കുറവുണ്ട്.
കുറച്ച് ഷവൽ ചെയ്തെന്ന് തോന്നുന്നു ഇതിന് മുന്നേ. പക്ഷെ മഞ്ഞിങ്ങനെ പെയ്തോണ്ടിരിക്കുകയല്ലേ, അപ്പൊ അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
പെയ്തോണ്ടിരിക്കണ കാരണം ബ്രേക്ക് ചവിട്ടിയാൽ കിട്ടില്ല, അതാണ് പ്രശ്നം.
ടിമ്മിൻ
ടിമ്മിന്ന് ചവിടിയാ വിചാരിക്കും മഞ്ഞ കാരണം ആരും വരുന്നില്ല എന്ന് വിചാരിച്ച് അവിടെ ഇതായിട്ടിരിക്കുമ്പോഴായിരിക്കും നമ്മൾ ചെല്ലണേ. വഴിയൊന്നും കാണുന്നില്ല. അല്ല ഇതെങ്ങനെ പറയും ഇവരുടെ അടുത്ത്?
നിന്റെ തന്നെ ഉണ്ടല്ലോ.
അതെ ഞാൻ നോക്കണേ, ഇത് ഗ്ലാസ് ഒന്ന് പറയണല്ലോ അവന്മാരുടെ അടുത്ത്. എന്നിട്ടാ coffee double double triple triple.
Double. എനിക്കൊരു മീഡിയം ഫ്രഞ്ച് പറഞ്ഞു. നീയോ?
നിനക്കോ medium?
ആ
Hello, can I get a medium French vanilla and a small double double and a medium coffee mocha?
Can also get three sweeteners on the side. That's everything. Thank you. അവിടെ scan ചെയ്യട്ടെ. നമ്മളങ്ങനെ ടിമ്മിൽ നിന്ന് കാപ്പി മേടിച്ചിട്ടുണ്ട്. എന്നാലും മഞ്ഞത്ത് ചായ മേടിക്കുന്ന പ്രാന്തന്മാരെ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ആൾക്കാർ വരുന്നുണ്ടല്ലോ. ഓ, അങ്ങനെയൊക്കെ പറന്ന് വരണേ. ഇത്രയും മഞ്ഞ് പെയ്തിട്ടും ആൾക്കാർ എന്ത് സ്പീഡിലാണ് പോണല്ലേ? അതങ്ങനെ കുറേ ഉളകൾ
അതും അതും സെഡാനിട്ടിട്ട്
ചവിട്ടേ കിട്ടില്ല എന്നുള്ള ഓർക്കണില്ലല്ലോ. അപ്പൊ ബസ്സുകാരൊക്കെ ചവിട്ടണ പോലെ അവിടെ പെട്ടെന്ന് ചവിട്ടി കഴിഞ്ഞാൽ നേരെ ചെന്ന് പൂശും.
വണ്ടിക്ക് വെയിറ്റ് ഇല്ലല്ലോ.
ഞാൻ രാത്രി ഓടാനിടയ്ക്ക് ഒരു സിഗ്നലിൽ ചവിട്ടിയിട്ട് സിഗ്നൽ കഴിഞ്ഞിട്ടാണ് വണ്ടി പോയി നിന്നത്. ഭാഗ്യത്തിനവിടെ ക്യാമറ ഒന്നുമില്ല, സിഗ്നലായിരുന്നു. ഞങ്ങൾ പയ്യെ ഡ്രോണൊന്ന് സൺറൂഫിൽ കൂടെ പറത്തി വിടാൻ പോവാണ്. മഞ്ഞ് വല്ലതും ഇങ്ങോട്ട് വീഴോ? ഹായ്, വണ്ടിയുടെ ഉള്ളിൽ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്നു.
എങ്ങാനും നടന്നില്ല എന്നുണ്ടെങ്കിൽ ഹാരി പുറത്തിറങ്ങിയിട്ട് തിരിച്ച് കളക്ട് ചെയ്യേണ്ടി വരെ.
ഓക്കെ,
എയറിൽ നിന്ന് പിടിക്കാൻ പറ്റില്ല, ഞാൻ നേരത്തെ നേരത്തെ നിലത്ത് ഇറക്കിയിട്ട് അത് പറ്റുള്ളൂ.
താഴെ വയ്ക്കും. ഓക്കെ,
പുറകെ വണ്ടിയുണ്ടോ?
പുറകിലില്ല.
ഇല്ലല്ലോ.
കയ്യിൽ പിടിക്കണോ അത്?
അത് ഞാൻ പറയാം. അപ്പോൾ അങ്ങോട്ട് ഞാൻ പാസ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ കാണിച്ച് മുകളിലോട്ട് ഇങ്ങനെ വെച്ചാൽ മതി. എന്നിട്ട് ഞാൻ ടേക്ക് ഓഫ് ചെയ്യാം.
ഇതും വെച്ചാൽ മതിയോ?
ഏ
അല്ല, കയ്യിലിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ
ചുമ്മാ
അല്ല, ജസ്റ്റ് കൈ പിടിച്ചാൽ മതി.
പിടിച്ചാൽ മതി.
ആ
ടേക്ക് ഓഫ് ഞാൻ കയ്യിൽ നിന്ന് ചെയ്തോളാം.
ചുമ്മാ പിടിച്ചാൽ പോരെ?
പുറത്തോട്ട് പിടിച്ചോ. കിട്ടി.
നമ്മൾ
ഫോർ ഫോർ സാറ്റലൈറ്റ്സ് ആയി.
മുകളിലൊരു വയറ് പോകണ്ട കേട്ടോ, ഒരു വയറ്.
ഏതോ ആ ഞാൻ അത്രയും പൊക്കുന്നില്ല, നമ്മൾ വണ്ടിയുടെ അതേ ലെവലിൽ.
ആ
എന്നിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് ഫ്രണ്ടിലോട്ട് എടുത്തോണേ, നമുക്ക് ഫോളോ ചെയ്തെടുക്കാം. അഞ്ച് അഞ്ച് സാറ്റലൈറ്റ്സ് ആയി. ഓക്കെ, ടേക്ക് ഓഫ് ചെയ്യട്ടെ. റെക്കോർഡിങ് തുടങ്ങട്ടെ.
വിടട്ടെ. നമ്മൾ ഡ്രോൺ നമ്മൾ ആകാശത്തേക്ക് വിട്ടിട്ടുണ്ട്.
വണ്ടി
നമ്മൾ പയ്യെ ഇനി വണ്ടീനെ ഫോളോ ചെയ്യിപ്പിച്ച് കൊണ്ടുവരാൻ പോവാണ്. നീ നോക്കണല്ലേ അതിനെ?
കാറ്റടിക്കുന്നുണ്ടോ?
അന്ന് താത്തിക്കോ താത്തിക്കോ.
വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ. മുകളിലെത്തി.
എടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ അത് പെട്ടെന്ന് എടുക്കാം. ഒരു മിനിറ്റ് ഇട്ടാ ലാൻഡ് ചെയ്യിക്കില്ല കേട്ടോ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ ഓക്കെ.
ഡ്രോൺ ആ ശരി, ഇപ്പോൾ വീണേനവൻ അവിടെ നിന്നു.
എടാ അവിടെ പ
ഞാൻ മരിച്ച ഡ്രോൺ പോയിന്ന്.
അടിപൊളി. ഓക്കെ,
അതെ, ഇതാണ് നമ്മുടെ അവിടെ റോഡ് ക്ലീൻ ചെയ്യണ വണ്ടി. ഇതിപ്പോൾ കോളേജിൻ്റെ ഉള്ളായ കാരണം അവന്മാരുടെ തന്നെ ഓൺ പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് റോ റോഡൊക്കെ കോളേജിൻ്റെ ഇതായ കാരണം അപ്പം തന്നെ അപ്പം തന്നെ അവന്മാർ ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്.
ഒരു വണ്ടി ദേ ഇവിടെ കുടുങ്ങി കിടക്കണ സെഡാൻ, ഇത് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മുടെ വല്ല ടക്കോമൊക്കെ ആയിരുന്നെങ്കിൽ മറ്റേ കെട്ടി വലിച്ചങ്ങ് കയറ്റി കൊടുക്കായിരുന്നു. നമ്മൾ പോയിട്ട് കുറച്ച് നേരമായുള്ളൂ, അപ്പോഴത്തേനും അരമണിക്കൂർ, ആ ഏറെക്കുറെ അരമണിക്കൂറായിട്ടുള്ളൂ.
ഒരു അരമണിക്കൂറില്ലേ
അപ്പോഴത്തേനും എടാ ഫയർ ഹൈഡ്രൻ്റ് മുങ്ങി മൂടിപ്പോയി തോന്നേ.
അപ്പോഴത്തേക്ക് സ്നോ കവർ ചെയ്തു.
ഇനിയിപ്പോൾ കയറുമെന്ന് അറിയില്ല കേട്ടോ. നമ്മുടെ ഡ്രൈവ് കാണണില്ലല്ലോ ഒന്നും. ഇതാരും ഫയർ ഹൈഡ്രൻ്റ് കിടിച്ചിട്ടുണ്ടല്ലോ.
ഇത് നമ്മുടെ കയ്യിലുണ്ട്.
അത് അതിലേക്ക് ഒരു വണ്ടി കയറിയ പാടല്ല കാണണേ.
ഏ അത് ഷവൽ ചെയ്തായിരിക്കും.
അത് ആ പുള്ളി ഷവൾ ചെയ്തായിരിക്കും.
എൻ്റെ അമ്മേ.
നോക്കിയോ.
ഞങ്ങളങ്ങനെ വിൻ്റർ എക്സ്പെഡിഷൻ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ് guys. Drone shot drone shot തകർത്തെടുത്തിട്ടുണ്ട്.
അതെ.
ഇത് ഓഫ് ചെയ്തോട്ടെ ലൈറ്റ്. അമ്മേ, നമ്മൾ പോയപ്പോൾ ഒരു ഒരു റൗണ്ട് ക്ലിയർ ചെയ്ത ഡ്രൈവാണ്. ഇപ്പോൾ വീണ്ടും മഞ്ഞ അടിഞ്ഞ് കൂടിയിട്ടുണ്ട്. വണ്ടി രണ്ട് പ്രാവശ്യം എടുത്തിട്ട് കാരണം ഇനിയിപ്പോൾ എടുക്കുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല, സിമ്പിളായിട്ട് എടുത്ത് പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അമ്മേ, ഓൾമോസ്റ്റ് മുട്ടപ്പ ബൂട്ട് മറയണ രീതിയിലായിട്ടുണ്ട് മഞ്ഞ്. പിന്നെ ഇവിടെ ഞങ്ങൾ രണ്ട് പ്രാവശ്യം വണ്ടി ഓടിച്ച് റൗണ്ട് അടിച്ച കാരണമാണ് അത്ര പ്രശ്നമില്ലാത്ത. ഡ്രൈവ് ചെയ്ത് നമ്മൾ വണ്ടി കിടക്കണ ഭാഗം കണ്ടോ, വണ്ടി റിവേഴ്സ് എടുത്ത് ഫ്രണ്ട് എടുത്തിട്ടാണ് ആ ഒരു അവസ്ഥയിൽ എത്തിച്ചത് നമ്മൾ. നമുക്ക് നേരെ ഇനി വീട്ടിൽ കയറി റെസ്റ്റ് എടുക്കാം.